ചങ്ങരംകുളം ഒതളൂർ സ്വദേശിയായ യുവാവിനെ കോക്കൂരിൽ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങരംകുളം ഒതളൂർ സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള മണിയാറം കുന്നത്ത് ഷംസുദ്ദീനാണ് മരിച്ചത്. കോക്കൂരിലുള്ള സുഹൃത്ത് വിഷ്ണുവിന്റെ വീട്ടിലാണ് ഷംസുദ്ദീനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷ്ണുവും അച്ഛൻ വിജയനും മാത്രം താമസിച്ചു വന്ന കോക്കൂർ സ്കൂളിന് സമീപത്തുള്ള വീട്ടിലാണ് ഏതാനും ദിവസമായി ഷംസുദ്ദീൻ താമസിച്ചിരുന്നത്. ബുധനാഴ്ച ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് രാത്രിയോടെ തിരിച്ചു വന്നപ്പോഴാണ് ഷംസുദ്ദീനെ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. കൊല്ലത്ത് യുവതിയെ വിവാഹം ചെയ്ത ഷംസുദ്ദീൻ വീട്ടിൽ നിന്ന് പിണങ്ങി ഏതാനും മാസങ്ങളായി പന്തളം ഭാഗത്താണ് താമസിച്ചു വന്നത്. ഭാര്യ കുവൈറ്റിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഷംസുദ്ദീനും കുവൈറ്റിലേക്ക് പോകാനുള്ള നടപടിക്രമങ്ങൾ നടത്തി വന്നിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. ഭാര്യയുമായുള്ള പിണക്കമാണ് തുടർന്ന് ആത്മഹത്യയിലേക്ക് എത്തിച്ചെന്ന നിഗമനത്തിലാണ് പോലീസ്. ചങ്ങരംകുളം പോലീസ് ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
അടുത്ത ബന്ധു, ഏറ്റവും അടുത്ത ബന്ധു, ഏറ്റവും
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.